Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Covid nineteen കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ മുതൽ ചർച്ചകളിൽ ഇടം പിടിച്ച ജില്ലയായിരുന്നു kasaragod. എന്നാൽ സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജില്ലയിലെ നല്ലവരായ ജനങ്ങളുടെയും ചിട്ടയായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞ ദിവസമാണ് kasaragod ജില്ല കോവിഡ് മുക്തമായത്. എന്നാൽ ജില്ലയിൽ വീണ്ടും covid nineteen സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്ന ഒരു വ്യക്തിയുടെ അറിവില്ലായ്മയും അശ്രദ്ധയുമാണ് kasaragod ജില്ലയെ ചർച്ചകളിലേക്ക് നയിച്ചത് എങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ആരോഗ്യ വകുപ്പിനും ജില്ലാ ഭരണകൂടത്തിനും തലവേദനയായി മാറിയിരിക്കുന്നത് സി പി എം ബാനറിൽ വിജയിച്ച ഒരു ജനപ്രതിനിധിയും കുടുംബവുമാണ്. രാഷ്ട്രീയം പറയുകയല്ല, മറിച്ച് ഈ മഹാമാരിയെ പ്രതിരോധിക്കാനായി പെടാപ്പാടുപെടുമ്പോൾ ആരും രാഷ്ട്രീയം പറയരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം kasaragod ജില്ലയിൽ പത്ത് പേർക്കാണ് covid nineteen സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരു ജനപ്രതിനിധിയുടെ രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബവുമുണ്ട് എന്നത് kasaragod ജില്ലയെ വീണ്ടും ആശങ്കപ്പെടുത്തുകയാണ്. ഇവരുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ് എന്നാണ് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഇതോടെ ജില്ലയിൽ സാമൂഹ്യ വ്യാപനത്തിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഈ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുമതിയില്ലാതെ ചരക്ക് ലോറിയിൽ ജില്ലയിലെത്തി പിന്നീട് രോഗം സ്ഥിരീകരിച്ച വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരായിരുന്നു ജനപ്രതിനിധിയും കുടുംബവും. ജനപ്രതിനിധിയും പൊതുപ്രവർത്തകരുമായതിനാൽ സമ്പർക്ക പട്ടിക തയ്യാറാക്കുക എന്നത് ശ്രമകരമാണ് എന്നാണ് ആരോഗ്യ വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നത്. കമ്മ്യൂണിറ്റി കിച്ചണിലും kasaragod ജനറൽ ആശുപത്രിയിലും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും ഇവർ സന്ദർശനം നടത്തിയിരുന്നു എന്നാണ് വിവരം. ആശുപത്രികളിലെ രണ്ട് ആരോഗ്യ പ്രവർത്തകർക്കും covid nineteen സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം അതിർത്തിയിൽ നിന്ന് കാറിൽ കൂട്ടിക്കൊണ്ടുവന്ന കാർ ഡ്രൈവർക്കും കാറിലുണ്ടായിരുന്നവർക്കും രോഗം സ്ഥിരീകരിച്ചു. കാർ ഡ്രൈവർ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ക്യാൻസർ രോഗിയായ ഒരാളെ കൊണ്ടുപോകുകയും ലാബിലും മറ്റും സന്ദർശിച്ചിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ ആശുപത്രിയിലുള്ളവരെയും കണ്ടെത്തുക എന്ന വലിയ പ്രതിസന്ധിയാണ് ആരോഗ്യ വകുപ്പിന്റെ മുന്നിലുള്ളത്. എന്നാൽ ആരോഗ്യ പ്രവർത്തകർക്ക് എങ്ങനെയാണ് രോഗം വന്നത് എന്ന് വ്യക്തമല്ല എന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ പറയുന്നത്. രോഗിയുടെ രാഷ്ട്രീയം ഒന്നിനുമൊരു തടസ്സമാകരുത്. കാരണം രോഗം ബാധിക്കുന്നത് രാഷ്ട്രീയം നോക്കിയല്ല. രാഷ്ട്രീയം പറയാനുള്ള അവസരങ്ങൾ ഇനിയും നമുക്ക് മുന്നിലുണ്ട്. ആ അവസരങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ മഹാമാരിയെ നമ്മൾ അതിജീവിക്കണമെന്ന് ഓരോ നിമിഷവും ഓർത്തുകൊള്ളുക. ആദ്യഘട്ടത്തിൽ എങ്ങനെയാണോ നമ്മൾ ഈ മഹാമാരിയെ പ്രതിരോധിച്ചത്, അതുപോലെ തന്നെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് ഇനിയും നമ്മൾ മുന്നോട്ടു പോകും. കൊറോണയെ പിടിച്ചുകെട്ടാൻ കേരളം കിണഞ്ഞു പ്രയത്നിക്കുമ്പോൾ ഒരു ജനപ്രതിനിധിയുടെ ഈ പ്രവൃത്തി ജില്ലയുടെ പ്രതിരോധ പ്രവർത്തനത്തെ ആകെ അട്ടിമറിക്കുകയാണെന്ന ആരോപണവും ജില്ലയിൽ ശക്തമാണ്. ഇത് ജില്ലയെ വീണ്ടും കൊറോണയുടെ പിടിയിലാക്കുമോ എന്ന വലിയ ചോദ്യചിഹ്നമാണ് നമുക്ക് മുന്നിലുള്ളത്. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.